അഖിലേന്ത്യാ അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി സിഐടിയു നേതൃത്വത്തിൽ ആലപ്പുഴയിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആലപ്പുഴ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. ലേബർ കോഡ് പിൻവലിക്കുക, 26,000 രൂപ മിനിമം വേതനം നിശ്ചയിക്കുക, കരാർ തൊഴിലുകൾ സംരക്ഷിക്കുക, അഗ്നിവീർ, ആയുധ്വീർ, കൊയിൽവീർ തുടങ്ങിയ നിശ്ചിതമായ തൊഴിൽ നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ ദിനം ആചരിച്ചത്. ആലപ്പുഴ ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിഐടിയു സംസ്ഥാന സെക്രട്ടറി സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ ഭഗീരഥൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം V T Rajesh, area secretary K J Praveen തുടങ്ങിയവർ പ്രസംഗിച്ചു.
പിഴ വരാതെ നോക്കുന്ന ഘട്ടത്തിലെങ്കിലും അടയ്ക്കാൻ ഇപ്പോൾ തയ്യാറാവുന്നത്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഇങ്ങനെ തൊഴിലാളികളുടെ തുക പിടിച്ചു കഴിഞ്ഞാൽ ആ തുക പലപ്പോഴും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിപ്പോൾ കർക്കശമായ വ്യവസ്ഥകളുണ്ട്. ഇപ്പോൾ തൊഴിലുടമകൾക്ക് വേണ്ടി ആ വ്യവസ്ഥകൾ ലഘൂകരിക്കാനാണ്, പിഴത്തുക ലഘൂകരിക്കാനും നടപടികളിൽ നിന്ന് തൊഴിലുടമകളെ സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇളവുകൾ വരുത്താനുമാണ് കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കുന്നത്. അപ്പോൾ അത് തൊഴിലാളികൾക്കെതിരായിട്ടുള്ളൊരു കാര്യമാണ്, അത് അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് സ്കീം വർക്കേഴ്സ്, അംഗൻവാടി, ആശ തുടങ്ങിയ വിഭാഗം ജീവനക്കാർക്ക്. ഇതെല്ലാം അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള കേന്ദ്ര പദ്ധതികൾ കൂടിയാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരുടെ ചില ആനുകൂല്യങ്ങളും ശമ്പളവുമെല്ലാം യഥാസമയം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള വാർത്തകൾ ചമയ്ക്കാനും പ്രചരണം സംഘടിപ്പിക്കാനുമാണ് നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങളടക്കം പരിശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ആശാ വളണ്ടിയർമാര് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി വേതനം ലഭിക്കുന്നവരാണ്.